ഹായ് ഫ്രണ്ട്സ്, വി ഫോറസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് പറയാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞാൽ സമ്പന്നരാകാൻ വേണ്ടി ചെയ്യേണ്ട ഒരു മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളെ കുറിച്ചാണ്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ this is We four us, ഞാൻ നിങ്ങളുടെ സ്മിതേഷ്. നമുക്ക് കിടക്കാം വീഡിയോയിലോട്ട്. Welcome back. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ സമ്പന്നരാകാൻ വേണ്ടി ചെയ്യേണ്ട ഒരു മൂന്ന് കാര്യങ്ങളെ കുറിച്ചാണ്. അത് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോക്കകത്ത് വ്യക്തമായി പറയാൻ വേണ്ടി പോണത്. നമ്മുടെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് സാലറി കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പല വിധത്തിലും നമുക്ക് ചെലവായി പോകുന്നുണ്ട്. ഇ എം ഐ ആകാം, നമ്മുടെ വീട്ടു ചെലവാകാം, ക്രെഡിറ്റ് കാർഡിന്റെ ചെലവാകാം, ബാക്കി എന്ത് കാര്യം തന്നെയാകാം, പല വിധങ്ങളിൽ നമുക്ക് ചെലവായി പോകുന്നുണ്ട്. ഇതൊന്നുമല്ലാതെ നമുക്ക് ചെയ്യേണ്ട, സാലറി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കാര്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് വേണ്ടി തന്നെ ഒരു എമൗണ്ട് മാറ്റി വെക്കുക എന്നാണ്. നമ്മൾ ഈ ഒരു കാര്യം ഇപ്പോഴേ തുടങ്ങിയാൽ മാത്രമേ നമുക്ക് ഭാവിയിലോട്ട് അത് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു എമൗണ്ട് ആയിട്ട് മാറാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഒരു ചെറിയ തുക പോലും നമ്മൾ സമ്പാദിച്ചു തുടങ്ങി കഴിഞ്ഞാൽ അത് ഭാവിയിലോട്ട് വലിയൊരു തുകയായിട്ട് മാറുന്നതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ചോദിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എത്ര തുക മാറ്റി വെക്കണം എന്നാണ്. നമുക്ക് ജോലിക്ക് പോകുന്നുണ്ട്, നമുക്കൊരു ഒരു മാസത്തെ സാലറി എത്രയാണെന്നറിയാം. അത് നമ്മൾ ഒരു ദിവസത്തെ സാലറി എത്രയാണെന്ന് നമ്മൾ കണക്കൂട്ടുക. അതിൽ നിന്നും നമ്മൾ ഒരു ദിവസത്തെ ഒരു മണിക്കൂറത്തെ സാലറി എത്രയാണെന്ന് കണക്കൂട്ടുക. നമുക്ക് ആ കറക്റ്റ് കണക്കാക്കി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. ഒരു ദിവസത്തെ ഒരു മണിക്കൂറത്തെ സാലറി എത്രയാണ് നമ്മൾ കണക്കാക്കിയതിന് ശേഷം അത് നമ്മൾ സമ്പാദിച്ചാൽ മതിയാവും. അപ്പൊ നമുക്ക് ഭാവിയിലോട്ട് റിച്ച് ആകാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കവാടം നമുക്ക് തുറന്നു വെക്കാൻ പറ്റുന്നതാണ്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇത്രയും പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഒരു തെറ്റ് കൂടാതെ നമ്മൾ ഫോളോ ചെയ്ത് വരണം. ആ ഫോളോ ചെയ്ത് വന്നാൽ മാത്രമേ നമുക്ക് ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വളരെ ഒരു സുരക്ഷിതമായ സാമ്പത്തിക സ്ഥിതിയിലോട്ട് എത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നത്. അപ്പം ഈ മൂന്ന് കാര്യങ്ങളൊന്നും മറക്കാതെ ഒന്ന് ഓർത്തു വെക്കുക. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് സാലറി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു തുക എടുത്ത് മാറ്റി, നമുക്ക് വേണ്ടി തന്നെ ഒരു തുക എടുത്ത് മാറ്റി വെക്കുക. അത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് എത്ര തുകയാണെന്ന് ചോദിച്ചാൽ ഒരു ദിവസത്തെ ഒരു മണിക്കൂറത്തെ തുക, ആ തുക എടുത്ത് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭാവിയിലോട്ട് സമ്പന്നരാകാൻ വേണ്ടി സാധിക്കുന്നതാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു രണ്ട് കാര്യങ്ങളും മുറ പോലെ തന്നെ നടക്കേണ്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളൊന്ന് ഓർത്തു വെച്ചിട്ട് ആ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിലോട്ട് വളരെയധികം ഒരു റിച്ച് ആകാനുള്ള ഒരു ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
Yeah.